എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പൗലോസ് അപ്പോസ്തലന് വെളിപാടിനാൽ ലഭിച്ച ക്രിസ്തുവിൻ്റെ മർമ്മം എന്നത് ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ മുതൽ അറബി ദേശത്ത് താമസിച്ച കാലത്തും ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം തിരുവചനം തൻ്റെ ജീവിതകാലത്ത് മുഴുവനായി പൗലോസിന് ലഭിച്ച ദൈവിക വെളിപാട് ക്രിസ്തുവിനെക്കുറിച്ചുള്ള സത്യങ്ങളാണ്. ഒന്ന് തീമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറിൽ പറയുന്ന ദൈവപുത്രൻ്റെ മനുഷ്യാവതാരവും ക്രിസ്തുവിൻ്റെ ശരീരമാണ് സഭയെന്നതും കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്തിയേഴിലെ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു എന്ന സത്യവും സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ് എന്ന വെളിപ്പെടുത്തലും മുൻകാലങ്ങളിൽ മറവായി കിടന്ന സത്യങ്ങളായിരുന്നു. പൗലോസ് അപ്പോസ്തോലന് ദൈവം അത് വെളിപ്പെടുത്തി കൊടുക്കുകയും അപ്പോസ്തോലൻ അത് യഹൂദേതരർക്കും വേദഭാഗത്തിലൂടെ വ്യക്തമാക്കി കൊടുക്കുന്നു. ഈ സുവിശേഷത്തിൻ്റെ മർമ്മമോ ജാതികൾ ക്രിസ്തുവിനോടുകൂടി ദൈവത്തിൻ്റെ കൂട്ടവകാശികളും ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അവയവങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനത്തിന് സഹപങ്കാളിത്തമുള്ളവരുമാകുന്നു എന്ന എന്നതാണ്. ഈ രഹസ്യം ഉദ്ഘോഷിക്കുന്ന ശുശ്രൂഷക്കാരനാണ് പൗലോസ്. ഞങ്ങളെ സൃഷ്ടിച്ച ഈ ആയുസ്സിലേക്ക് ആനയിക്കുകയും സ്വർഗീയ രഹസ്യങ്ങളുടെ വെളിപാടുകൾ ഞങ്ങളെ കാണിച്ചു തരികയും വിശുദ്ധാത്മശക്തിയാൽ ഈ ശുശ്രൂഷ ഞങ്ങൾക്കായി നിയോഗിക്കുകയും ചെയ്ത ദൈവമായ കർത്താവേ, ഞങ്ങൾ ഈ പുതിയ നിയമത്തിൻ്റെ ശുശ്രൂഷകന്മാരും സത്യവചനത്തെ കുറ്റം കൂടാതെ അനുഷ്ഠിക്കുന്ന നിന്റെ സ്വർഗീയ രഹസ്യങ്ങളുടെ പരിചാരകരുമായി തീരുവാൻ നിനക്ക് തിരുവിഷ്ടമുണ്ടാകണമേ. പ്രിയമുള്ളവരെ, നാമും വിശുദ്ധ പൗലോസിനെ പോലെ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളും രഹസ്യങ്ങളും അനുസരിച്ച് ജീവിക്കുന്നവരും ഉദ്ഘോഷിക്കുന്നവരും ആയിരിക്കണം. അതിനായി പൗലോസ് അപ്പോസ്തലന്റെ ഈ വേദവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്വയപ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കമായി വിശുദ്ധ കുർബാനയിലെ സദറയിൽ പട്ടക്കാരൻ നമുക്കെല്ലാവർക്കും വേണ്ടി ചൊല്ലുന്നതാണ് മേൽപ്പറഞ്ഞ അപേക്ഷ. ഇത് നമ്മിലും നിവൃത്തിയാകുവാനായി ഒരുക്കത്തോടെ നമുക്കും ചേർന്ന് അപേക്ഷിക്കാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.